നമസ്കാരം. ജോലിയും ഉയർന്ന ശമ്പളവും മാത്രം പോരാ, കൊച്ചിയിലെ ആർഭാട ജീവിതത്തിന് ലക്ഷങ്ങൾ കിട്ടിയാലും തികയാത്ത രണ്ട് ഏമാന്മാരുടെ രാസലീലകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. പിണറായി പോലീസിന്റെ ചുവന്ന തെരുവ് തോൽക്കുന്ന പെണ്ണ് കച്ചവടത്തിന്റെ കഥകൾ. കൊച്ചി നഗരത്തിൽ ഇവർ ഇതിലൂടെ സമ്പാദിച്ചത് ലക്ഷങ്ങളാണ്. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ് ഈ കേസിൽ അറസ്റ്റിലായത് എന്നോർക്കുമ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് വീമ്പ് പറയുന്ന പിണറായി വിജയനോട് അങ്ങേയറ്റം സഹതാപം തോന്നുന്നു. കൊച്ചി ട്രാഫിക് ഈസ്റ്റ് സ്റ്റേഷനിലെ രമേശും പാലാരിവട്ടം സ്റ്റേഷനിലെ സീനിയർ പോലീസ് ഓഫീസർ ബ്രിജേഷുമാണ് അറസ്റ്റിലായത്. കടവന്ത്രയിലെ ലോഡ്ജ് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ബിനാമിയാണ് ഇരുവരുമെന്നും അനാശാസ്യത്തിലൂടെ പോലീസുകാർ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയെന്നും S H O P M രതീഷാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. എ എസ് ഐ രമേശ് ഇതിനു മുൻപും അച്ചടക്ക നടപടികൾ നേരിട്ടിട്ടുള്ള ആളാണ്. അനാശാസ്യ കേന്ദ്രത്തിന്റെ മുഖ്യ സൂത്രധാരക രശ്മി എന്ന ഒരു സ്ത്രീയാണ്. അവരുടെ കീഴിലാണ് പെൺകുട്ടികൾ ഉണ്ടായിരുന്നത്. കസ്റ്റമേഴ്സിനെ കണ്ടെത്തിയതിനു ശേഷം ഇവർ പെൺകുട്ടികളുടെ ഫോട്ടോ അവർക്ക് അയച്ചു കൊടുക്കും. അങ്ങനെ കച്ചവടം ഉറപ്പിക്കുകയായിരുന്നു പതിവ്. കടവന്ത്രയിലെ ലോഡ്ജിൽ തന്നെയായിരുന്നു രശ്മിയും സഹായിയും താമസിച്ചിരുന്നത്. ഹോട്ടലിലെ നൂറ്റിമൂന്നാം നമ്പർ മുറിയാണ് അനാശാസ്യത്തിനായി പതിവായി ഇവർ ഉപയോഗിച്ചു വന്നത് എന്ന് എസ് എച്ച് ഒ രതീഷ് പറയുന്നു. വിശദമായ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസുകാരെ കേസിൽ പ്രതി ചേർത്തത്. ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തി വൈദ്യപരിശോധന നടത്തുകയായിരുന്നു. അനാശാസ്യത്തിന്റെ അടിസ്ഥാനത്തിൽ രശ്മിയെയും സഹായിയെയും ഒക്ടോബർ മാസത്തിൽ പോലീസ് നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തതാണ്. ഇവരിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് അനാശാസ്യ കേന്ദ്രത്തിന്റെ ബിനാമി പോലീസുകാർ തന്നെയാണ് എന്ന് കണ്ടെത്തിയത്. ഇവരുടെ സാമ്പത്തിക വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങളുടെ ഇടപാട് നടത്തിയതായി കണ്ടെത്തുകയും ചെയ്തു. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതോടുകൂടി പോലീസുകാർ നടന്ന കാര്യങ്ങളെല്ലാം സമ്മതിക്കുകയായിരുന്നു. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരുന്നത്. ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തിയ ശേഷം വൈദ്യപരിശോധന നടത്തിയതായും പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഡ്രീംലാൻഡ് റെസിഡൻസി എന്ന ലോഡ്ജിൽ നിന്ന് ഉടമസ്ഥനും അനാശാസ്യ കേന്ദ്രം നടത്തിപ്പുകാരിയും പോലീസിന്റെ പിടിയിലായിരുന്നു. ഇവരുടെ മൊബൈൽ ഫോണുകളും സാമ്പത്തിക ഇടപാടുകളും പരിശോധിച്ചതിൽ നിന്നുമാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ പങ്ക് പുറത്തേക്ക് വരുന്നത്.